Bigg Boss Malayalam season സിക്സിൽ ഇന്നലത്തെ എപ്പിസോഡിൽ നടക്കാൻ പാടില്ലാത്ത ചില കാര്യങ്ങൾ തന്നെയാണ് സംഭവിച്ചത്. റോക്കി നമ്മുടെ സിജോയുടെ താടിയെല്ലിനിടിക്കുകയും അതിനെ പ്രമാണിച്ച് ഫിസിക്കൽ അസോൾട്ട് എന്ന പേരിൽ യാതൊരു മുന്നറിയിപ്പും യാതൊരു വിചാരണകളുമില്ലാതെ റോക്കിയെ ബിഗ് ബോസിൽ നിന്ന് ഇജക്റ്റ് ആക്കി വിട്ടു. Then അതിനുശേഷം ഒരുപാട് സങ്കടം ഉണ്ടാക്കുന്ന ഒരു അപ്ഡേറ്റ് ആണ് നമുക്ക് കിട്ടുന്നത്. സിജോ കൂടി ബിഗ് ബോസ് മലയാളം സീസൺ സിക്സിൽ നിന്ന് പടിയിറങ്ങുന്നു എന്നുള്ള രീതിയിൽ നൂറ് ശതമാനം ഉറപ്പിക്കാറായിട്ടില്ല. എന്തൊക്കെ തന്നെയാണെങ്കിലും ഇന്നലത്തെ രാത്രിയിലെ ലൈവ് കണ്ട ആളുകൾക്ക് മനസ്സിലായി കാണും, സിജോന്റെ താടിയെല്ലിന് നല്ല പരിക്കുണ്ട്. അതുപോലെ തന്നെ സിജോന്റെ അണപ്പല്ലിന് ഇളക്കവും തട്ടിയിട്ടുണ്ട്. അണപ്പല്ല് ഇളകി താടിക്ക് നല്ല പരിക്കുള്ളൊരു വ്യക്തിക്ക് ഒരിക്കലും ബിഗ് ബോസിൽ ഇത്തരത്തിൽ നിൽക്കാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ സിജോനെ നേരെ ബിഗ് ബോസിലേക്കുള്ള ആ ഒരു മെഡിക്കൽ റൂമിലേക്ക് ഇതിനോടകം തന്നെ മാറ്റി. Then അവിടുത്തെ ഡോക്ടർ ഇനി എന്തൊക്കെയാണ് പറയുന്നതെന്ന് നമുക്കറിയില്ല. തീർച്ചയായിട്ടും അത് സിജോ അവിടെ നിന്ന് വീട്ടിലേക്ക് വന്നു കഴിഞ്ഞാലേ അറിയാൻ പറ്റത്തുള്ളൂ. അപ്പോൾ സിജോ എന്താണ് ഹോം റെസ്റ്റ് പറയുകയാണെങ്കിൽ തീർച്ചയായിട്ടും സിജോക്ക് ബിഗ് ബോസ് മലയാളം സീസൺ സിക്സിൽ നിന്ന് പോകേണ്ടി വരും. പിന്നെ പുറത്താവുന്ന കേസ് പറയുന്നത് സിജോനൊരു സർജറി വേണ്ടി വരുമെങ്കിൽ, കാരണം സിജോന്റെ താടിയലിന് നല്ല പരിക്കുണ്ട്. സിജോ അത്രയും നമുക്ക് ലൈവ് കണ്ട ആളുകൾക്ക് അത് പിടികിട്ടും, താടിയിൽ നിന്ന് കൈയെടുക്കുന്നില്ല, പുള്ളിക്കാരന് നല്ല വേദനയും. കാരണം നമുക്കറിയാം റോക്കി ഒരുപാട് കൊല്ലങ്ങളായിട്ട് ബോക്സിങ് പ്രാക്ടീസ് ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. ആ യാതൊരു ഇൻറ്റൻഷനും ഇല്ലാതെ സിജോ അത് പ്രതീക്ഷിച്ചുകൂടിയില്ല ഒന്ന് ഒഴിഞ്ഞു മാറിക്കളയാനായിട്ട്. റോക്കി തന്റെ കൈ എന്താണ് ചുരുട്ടി പിടിച്ച് അത്രയും ശക്തിയിലാണ് നമ്മുടെ സിജോനെ ഇടിച്ചിരിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും അതിന്റെ പരിക്ക് സിജോക്ക് ഉണ്ടാകും. നല്ല രീതിയിൽ തന്നെ പഠി പരിക്കേറ്റിട്ടുണ്ട്. ഇപ്പോൾ ബിഗ് ബോസിന്റെ അടുത്ത് എന്താണ് ആശുപത്രിയിലേക്കുള്ള സഹായം നമ്മുടെ സിജോ തേടിയ സമയത്ത് ബിഗ് ബോസ് തന്നെ സിജോനെ എന്താണ് ഹോസ്പിറ്റലിലേക്ക് മാറ്റിയിട്ടുണ്ട്. താടിയലിന് നല്ല പരിക്കുള്ളത് പോലെ തന്നെയാണ് പറയുന്നത്. അതുപോലെ തന്നെ ഈ അണപ്പല്ല് ഇളകിയിട്ടുമുണ്ട്. തീർച്ചയായിട്ടും ഈ ഒരു അവസ്ഥയിൽ സിജോന് ബിഗ് ബോസ് മലയാളം സീസൺ സിക്സിൽ മുന്നോട്ട് പോകാനായിട്ട് തീർച്ചയായിട്ടും സാധിക്കില്ല. അപ്പോൾ സിജോനൊരു ഹോം റെസ്റ്റ് പറയുകയും എന്തെങ്കിലും ഒരു ചെറിയൊരു സർജറി ചെയ്യേണ്ടി വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സിജോന് ബിഗ് ബോസ് മലയാളം സീസൺ സിക്സിനോട് എന്താണ് പുറത്താവേണ്ടി തന്നെ വരും. കാരണം പിന്നീടൊരു റീ എൻട്രി സംഭവിക്കുമെന്ന് അറിയില്ല. കാരണം സർജറിയൊക്കെ ചെയ്ത ആളുകളെ വീണ്ടും ബിഗ് ബോസ് അഡ്മിറ്റ് ചെയ്യില്ല, അത് എത്ര നല്ലൊരു കോണ്ടന്റ് ക്രിയേറ്റർ ആണെങ്കിലും. അപ്പോൾ ഇന്നലത്തെ ആ ഒരു ഡേ ബിഗ് ബോസിനെ സംബന്ധിച്ചും വ്യൂവേഴ്സിനെ സംബന്ധിച്ചും ഒരു സംഭവിക്കാൻ പാടില്ലാത്തത് തന്നെയായിരുന്നു. രണ്ട് കോണ്ടന്റ് ക്രിയേറ്റേഴ്സാണ് ബിഗ് ബോസിലെ മെയിൻ കോണ്ടന്റുകൾ കൊടുക്കുന്ന സിജോയും റോക്കിയും അങ്ങനെ ബിഗ് ബോസിനെ വിട്ടു പോയി എന്ന് തന്നെയാണ് അറിയുന്നത്. നൂറ് ശതമാനം ഉറപ്പിക്കാറായിട്ടില്ല. എന്തൊക്കെയാണെങ്കിലും ഇതിനെ ചുറ്റിപ്പറ്റിയുള്ള അപ്ഡേറ്റ് തീർച്ചയായിട്ടും നമ്മൾ ചെയ്യുന്നതായിരിക്കും. ബിഗ് ബോസ് മലയാളം സീസൺ സിക്സിന്റെ പുതുപുത്തൻ വിശേഷങ്ങൾക്ക് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യാതെ കാണുന്നവർ ഒന്ന് ലൈക്കും കൂടി ചെയ്തേക്കാം. നമുക്ക് മറ്റൊരു വീഡിയോ കാണാം. Thank.